പിന്നെയോ അദ്യ പ്രഭൃതി ഭൂതാനാം അധിഗമ്യോസ്മി ശുദ്ധയേ യദധ്യാസിതമർഹദ്ഭിർ തദ്ധി തീർത്ഥം പ്രചക്ഷതേ. അടുത്ത ശ്ലോകത്തിലും ഹിമവാൻ ഈ സപ്തർഷികളെ വളരെ വളരെ ആത്മാർത്ഥതയോടെ ഭക്തിയോടെ സ്തുതി തുടരുന്നു. അദ്യ പ്രഭൃതി ഭൂതാനാം അധിഗമ്യോസ്മി ശുദ്ധയേ യദധ്യാസിതമർഹദ്ഭിർ തദ്ധി തീർത്ഥം പ്രചക്ഷതേ. അദ്യ പ്രഭൃതി ഇന്ന് തൊട്ട് ഭൂതാനാം അധിഗമ്യഃ അസ്മി ശുദ്ധയേ യത് അധ്യാസിതം അർഹദ്ഭിഹി യത് അധ്യാസിതം അർഹദ്ഭിഹി തദ്ധി തീർത്ഥം പ്രചക്ഷതേ. അദ്യ പ്രഭൃതി ഇന്ന് തൊട്ട് യഥാർത്ഥത്തിൽ ഞാൻ ഭൂതാനാം ജനങ്ങൾക്ക് ശുദ്ധയെ അധിഗമ്യഹാസ്മി സ്വയം ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചതുർത്ഥി വിഭക്തി ശുദ്ധയെ ശുദ്ധീകരിക്കാൻ സ്ത്രീലിംഗാണ് ശുദ്ധി എന്നുള്ള വാക്ക്. ശുദ്ധയെ ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് അധിഗമ്യ അസ്മി അധിഗമ്യനായി തീരിക്കുന്നു, പ്രാപ്യനായിരിക്കുന്നു. ഇതുവരെ സാധാരണ ആൾക്കാരെ സ്വയം ശുദ്ധീകരിക്കാൻ വേണ്ടി ഹിമാലയ പ്രദേശങ്ങളിലുള്ള പുണ്യക്ഷേത്രങ്ങളിലേക്ക് പുണ്യതീർത്ഥസ്ഥാനങ്ങളിലേക്ക് വരാറുണ്ട്. പക്ഷേ ഇന്ന് തൊട്ടാണ് ഞാൻ അങ്ങനെ എനിക്ക് മറ്റുള്ളവരെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് കിട്ടിയത്. ഇതുവരെ അത് വെറും ഒരു വാക്കോ വിശ്വാസമോ മാത്രമായിരുന്നു. അദ്യപ്രഭൃതി ഇന്ന് തൊട്ട് ഭൂതാനാം ശുദ്ധയെ, ഭൂതം എന്ന് പറഞ്ഞാൽ സത്വം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങൾക്കും ശുദ്ധയെ ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് അധിഗമ്യ അസ്മി പ്രാപ്യനായി തീർന്നിരിക്കുന്നു. ഞാൻ ശുദ്ധിക്ക് വേണ്ടി വരാനുള്ള അർഹത ഞാൻ നേടിയിരിക്കുന്നു എന്നർത്ഥം. അദ്യ പ്രഭൃതി ഭൂതാനാം അധിഗമ്യോസ്മി ശുദ്ധയെ യത് എന്തുകൊണ്ടെന്നാൽ അധ്യാസിതം അർഹദ്ഭിഹി അർഹദ്ഭിഹി അധ്യാസിതം പൂജ്യരാൽ, അർഹദ്ഭിഹി പൂജ്യന്മാരാൽ, അർഹദ്ഭിഹി സജ്ജനങ്ങളാൽ സത്തുക്കളാൽ അധ്യാസിതം അധിഷ്ഠിതമായ സ്ഥലമാണ്. സത്തുക്കളുടെ സജ്ജനങ്ങളുടെ ശ്രേഷ്ഠന്മാരുടെ സാന്നിധ്യമാണ്, അവരുടെ സാന്നിധ്യം ഉള്ള സ്ഥലമാണ് തീർത്ഥം പ്രചക്ഷതേ, തീർത്ഥം എന്ന് പ്രചക്ഷതയെ പറയപ്പെടുന്നത്. നിങ്ങൾ എന്ന് ഇവിടെ എപ്പോ ഇവിടെ കാലി വെച്ച് ഇങ്ങോട്ട് വന്നുവോ എൻ്റെ ഈ ഭൂത ശരീരത്തിൽ, എൻ്റെ ഈ ഭൗതിക ശരീരത്തിൽ നിങ്ങളുടെ തൃക്കാൽ വെപ്പുകൾ കൊണ്ട് എപ്പോൾ നിങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നുവോ അപ്പോൾ മുതൽക്ക് ഞാൻ എല്ലാ ജനങ്ങൾക്കും അധികം ശുദ്ധി ലഭിക്കാൻ വേണ്ടി, സ്വയം ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി വരാൻ പറ്റിയ അർഹത നേടിയിരിക്കുന്നു. കാരണം ഈ മഹത്തുക്കളുടെ സാന്നിധ്യമാണ്, അവരുടെ കാല് തട്ടുമ്പോഴാണ് ഈ പർവ്വതമായാലും ജലങ്ങളായാലും ജലസ്രോതസ്സുകളായാലും തീർത്ഥം എന്ന് പറയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞുവല്ലോ, അവിടെ സ്വർഗംഗയിലൊക്കെ സ്വർഗംഗയെ പരിശുദ്ധീകരിക്കാനുള്ള കഴിവ് കിട്ടിയതെല്ലാം അവിടെ എന്നും ഈ സപ്തർഷികളുടെ സ്നാനം കൊണ്ടാണ്, അതുപോലെ മറ്റു മഹാത്മാക്കളുടെ സ്പർശം കൊണ്ടാണ്. അതേപോലെ ഇപ്പോൾ നിങ്ങളുടെ ഈ തൃക്കാലടികൾ എന്നിവിടെ വെച്ചുവോ എൻ്റെ ഈ ഭൂത ശരീരത്തിൽ, എൻ്റെ ഈ ഭൗതിക ശരീരത്തിൽ, അന്ന് തൊട്ട് ഞാൻ പരിശുദ്ധീകരിക്കാനുള്ള കഴിവ് നേടിയിരിക്കുന്നു. വാസ്തവത്തിൽ ഇന്ന് തൊട്ടാണ് അത് തുടങ്ങിയത് എന്നർത്ഥം. അപ്പോൾ തൊട്ടാണ്. അദ്യ പ്രഭൃതി ഭൂതാനാമധിഗമ്യോസ്മി ശുദ്ധയേ യദധ്യാസിതം അർഹദ്ഭിഹി അധ്യാസിതം തദ്ധി, തത് ഹി എന്നുള്ളതാണ് അവിടെ. തദ്ധി എന്നുള്ളത് പദം പിരിച്ചാൽ തത് ഹി, അത് തന്നെയാണല്ലോ എന്നർത്ഥം. തീർത്ഥം പ്രചക്ഷതേ, തീർത്ഥം എന്ന് പറയപ്പെടുന്നത് എന്ന് വളരെ ശുദ്ധ മനസ്സോടെയാണ് ഇവിടെ ഹിമവാൻ, അത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ കഴിയും. അത്രയും ശുദ്ധ മനസ്സോടെ ഹിമവാൻ അവരെ ഈ വാക്കുകളാൽ എന്താണ് പൂജിക്കുന്നു, വാക്കുകൾ കൊണ്ടുകൂടി പൂജിക്കുന്നു. ആദ്യമുള്ള പൂജയൊക്കെ കഴിഞ്ഞ് തൻ്റെ സ്തുതി കൊണ്ട് ഇങ്ങനെയൊക്കെ അവരെ സ്തുതിക്കുന്നു. ആ സ്തുതി വാക്കുകളെ കൊണ്ടും അവരെ പൂജിക്കുകയാണ് ഹിമവാൻ. അദ്യ പ്രഭൃതി ഭൂതാനാമധിഗമ്യോസ്മി ശുദ്ധയേ യദധ്യാസിതം അർഹദ്ഭിഃ തദ്ധി തീർത്ഥം പ്രചക്ഷതേ.